നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ മക്കൾക്ക് പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അങ്ങനെ ശ്രദ്ധിക്കാതെ അർത്ഥമില്ലാത്ത പേരിട്ടാൽ ഉണ്ടാകുന്ന വിപത്തുകളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് നാം പേരിടുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ, പേരിടുമ്പോൾ നല്ല അർത്ഥമുള്ള പേര് നാം ഇടണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മാതാപിതാക്കളുടെ കടമകളിൽപ്പെട്ടതാണ് യുഹ്സിൻ ഇസ്മുഹു, നല്ല പേര് ആ കുട്ടിക്ക് നൽകൽ. മഹാനായ സലാഹുദ്ദീൻ ഇബ്നു സുലൈമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കിതാബുൽ ഹിക്കമിൽ രേഖപ്പെടുത്തി വെച്ചതായിട്ട് കാണാൻ സാധിക്കും. വസമ്മി തിഫ്ലക ബിസ്മിൻ കാഫിലിൻ ബിരിളൻ കസ്മിൻ നബിയ്യി വഅബ്ദില്ലാഹി ഔ കഹുമാ. മഹാനവർകൾ പഠിപ്പിക്കുകയാണ്, നീ നിന്റെ കുട്ടിക്ക് വസമ്മി തിഫ്ലക ബിസ്മിൻ കാഫിലിൻ ബിരിളൻ, സാക്ഷി നിൽക്കുന്ന, അള്ളാഹുവിന്റെ തൃപ്തിയിൽ സാക്ഷി നിൽക്കുന്ന നല്ല പേരുകൾ നമ്മുടെ മക്കൾക്ക് നൽകണം. അള്ളാഹുവിന്റെ തൃപ്തിയുണ്ടാകുന്ന, നമുക്ക് ആ മക്കളെ കൊണ്ട് വിജയം കരസ്ഥമാക്കാൻ സാധിക്കണം. അങ്ങനത്തെ അള്ളാഹുവിന്റെ തൃപ്തിയും റിളയും ഒക്കെ കിട്ടുന്ന, അള്ളാഹുവിനെ സാക്ഷി നിൽക്കുന്ന നല്ല പേര് നമ്മുടെ മക്കൾക്ക് വെച്ചു കൊടുക്കണമെന്ന് മഹാനവർ പഠിപ്പിക്കുകയാണ്. എങ്ങനത്തെ പേരാണ്? കസ്മിൻ നബി, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് നമുക്ക് നൽകാം. അതുപോലെ തന്നെ അബ്ദില്ലാ, അബ്ദുള്ള എന്ന പേര് നൽകാം. ഔക്കഹുമ, ഇവ രണ്ടും പോലത്തെ പേരുകൾ, നല്ല അർത്ഥമുള്ള പേരുകൾ നൽകണമെന്ന് മഹാനവറുകൾ ഓർമ്മപ്പെടുത്തുകയാണ്. അഫ്ദലുൽ അസ്മാഇ അബ്ദുള്ള വ അബ്ദുറഹ്മാൻ എന്നാണ്. ഏറ്റവും നല്ല പേരുകൾ അബ്ദുള്ള, അബ്ദുറഹ്മാൻ എന്നാണ്. അഫ്ദലുൽ അസ്മാഇ, ഏറ്റവും ശ്രേഷ്ഠമായ പേരുകൾ. ആ പേര് തന്നെ അതൊക്കെ ഇന്ന് പഴഞ്ചനായി പോയി. ഇന്നൊക്കെ ആളുകൾക്ക് ഫാഷൻ മോഡൽ പേരുകൾ വേണം. അപ്പോൾ നല്ല അബ്ദുള്ള, അബ്ദുറഹ്മാൻ എന്നൊക്കെയുള്ള നല്ല അർത്ഥമുള്ള പേരുകൾ ഇടണം. ഇനി മോഡൽ പേരുകൾ ഇടുകയാണെങ്കിലും നല്ല അർത്ഥം നോക്കി നല്ല അർത്ഥമുള്ള പേരുകൾ ഇടേണ്ടതാണ്. അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരൊക്കെ നമുക്ക് നൽകാവുന്നതാണ്. ഒരു കുഞ്ഞ് ജനിച്ചാൽ മാതാപിതാക്കൾ കുറച്ച് ഉത്തരവാദിത്തങ്ങൾ, കടമകളൊക്കെ ഉണ്ട്. ജനിച്ച ഉടനെ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അങ്ങനെ ഏഴിൻ്റെ അന്ന്, ജനിച്ച് ഏഴിൻ്റെ അന്നാണ് പേരിടൽ സുന്നത്ത്. അതിനൊരു തർത്തീബുണ്ട്. ചെയ്യേണ്ടത് ആദ്യമായിട്ട് കുട്ടിക്ക് പേരിടലാണ് ചെയ്യേണ്ടത്. ഏഴിൻ്റെ അന്ന് ആദ്യം പേരിടുക, പിന്നെ അറവ് നടത്തുക, പിന്നെ മുടി കളയുക. അങ്ങനെയാണ് അതിൻ്റെ സുന്നത്തായ രൂപം വരുന്നത്.
ആദ്യം പേരിടുക, പിന്നെ അറവ് നടത്തുക, പിന്നെ മുടി കളയുക, ഇങ്ങനെയാണ് സുന്നത്തുകൾ. അപ്പൊ ഇതൊക്കെ മാതാപിതാക്കളുടെ കടമകളാണ് മക്കളോട് ചെയ്യേണ്ടത്. ഇതൊക്കെ പാലിച്ച് നാം നല്ല രീതിയിൽ മക്കളെ വളർത്തിക്കൊണ്ടുവരുമ്പോഴാണ് നമുക്ക് ആ മക്കളെ കൊണ്ട് ഉപകാരം ഉണ്ടാവുക. ദുന്യാവിൽ നമുക്ക് ഉപകാരപ്പെടണം, നാളെ ആഖിറത്തിലും നമ്മുടെ മക്കളെ കൊണ്ട് നമുക്ക് ഉപകാരപ്പെടേണ്ടതുണ്ട്. അതുകൊണ്ട് നല്ല അർത്ഥവത്തായ പേരുകൾ ഇടേണ്ടതാണ്. ഫാഷന്റെ പുറകെ പോകാതെ നല്ല അർത്ഥമുള്ള പേരുകൾ ഇടണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഒരാൾ വരികയാണ്. ആ ആളുടെ പേര് മഹാനവർകൾ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു അബ്ദുന്നാർ, തീന്റെ അടിമ എന്നാണ് പേര് എന്ന്. അങ്ങനെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും, അദ്ദേഹത്തിന്റെ വീട് കത്തി അതിൽപ്പെട്ട് മരണപ്പെട്ടു പോയി എന്നൊക്കെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ പേര് അന്വർത്ഥമാകും, നമ്മുടെ പേരിനനുസരിച്ച് നമ്മൾ അന്വർത്ഥമാകും. അതുകൊണ്ട് നല്ല അർത്ഥമുള്ള നല്ല സ്വാലിഹീങ്ങളായ ആളുകളെ, പ്രവാചകന്മാരുടെ, സ്വഹാബികളുടെ ഖുർആനിൽ പറഞ്ഞ പേരുകൾ, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പേരുകൾ, അതൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് നൽകാവുന്നതാണ്. ഏറ്റവും ശ്രേഷ്ഠമായത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് നൽകലാണ് ഏറ്റവും പുണ്യം അതാണ്. അതുകൊണ്ട് ആ മക്കളെ കൊണ്ട് നമുക്ക് ദുന്യാവിലും നാളെ ആഖിറത്തിലും വിജയം കരസ്ഥമാക്കാൻ സാധ്യമാകുമെന്നാണ് മഹാനായ ബുസൂരി ഇമാം അദ്ദേഹത്തിന്റെ ഖസീദത്തുൽ ബുർദയിൽ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഫഇന്ന ലീ ദിമ്മതൻ മിൻഹു ബിതസ്മിയതി മുഹമ്മദൻ വഹുവ ഔഫൽ ഖൽഖി ബിദ്ദിമമി. മഹാനവറുകൾ പറയുകയാണ്, മുഹമ്മദ് എന്നുള്ള പേര് എനിക്ക് നാമകരണം ചെയ്തതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്, എനിക്കതുകൊണ്ട് രക്ഷ കരസ്ഥമാക്കാൻ സാധ്യമാകും, എനിക്ക് പ്രതീക്ഷയുണ്ടെന്ന് മഹാനായ ബുസൂരി ഇമാം ഖസീദത്തുൽ ബുർദയിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് മുഹമ്മദ് എന്ന പേര് നൽകണം. ആദ്യം മുഹമ്മദ് കൊടുക്കുക, പിന്നെ ഏത് പേരും നമുക്ക് നൽകാമല്ലോ. അങ്ങനെ മുഹമ്മദ് എന്ന പേരിടുമ്പോൾ ആ കുഞ്ഞ് നല്ല രീതിയിൽ വളർന്നു വരാനും നമുക്ക് വലിയ വിജയം ആ കുഞ്ഞിലൂടെ കരസ്ഥമാക്കാനും സാധ്യമാകും. അതുപോലെ തന്നെ മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ കഴിയും, പരലോകത്ത് രണ്ട് അടിമകളെ അള്ളാഹു നിർത്തും. എന്നിട്ട് അവരോട് പറയും, നിങ്ങൾ സ്വർഗത്തിലേക്ക് പോയിക്കൊള്ളുക. അപ്പൊ അവർ ചോദിക്കും, ഞങ്ങൾ എന്ത് അമലാണ് ചെയ്തത്? ഞങ്ങൾ സ്വർഗത്തിൽ പോകാനുള്ള അമലുകളൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഞങ്ങൾ എന്തുകൊണ്ടാണ് സ്വർഗത്തിലേക്ക് പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു പറയും, നിങ്ങൾക്ക് മുഹമ്മദ് എന്ന പേരുള്ളത് കൊണ്ട് നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന് അള്ളാഹു പറയുമെന്ന് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് മുഹമ്മദ് എന്നുള്ള നല്ല പേരുകൾ നൽകണം. അതുപോലെ തന്നെ അബ്ദുള്ള, അബ്ദുറഹ്മാൻ, അതുപോലെ നല്ല അർത്ഥമുള്ള പ്രവാചകന്മാരുടെയും നബിമാരുടെയും സ്വഹാബികളുടെയൊക്കെ നല്ല പേരുകൾ, സാലിഹീങ്ങളുടെ പേര് നമ്മുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നൊക്കെ നാട്ടിലെ ഫാഷനാണ്, ഉമ്മയുടെ ഉപ്പയുടെയൊക്കെ പേരിന് ഒപ്പിച്ചുകൊണ്ട് പേരിടണം എന്നൊക്കെയുള്ള ഫാഷനുകൾ നമ്മുടെ നാട്ടിൽ കടന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്.
പണ്ട് ബാസിത്ത് അസൂറ ദമ്പതികൾ, ബാസിത്ത് എന്നുള്ള ഉപ്പയും അസൂറ ദമ്പതികൾക്ക് ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞിനെ അവര് ഉമ്മയുടെയും ഉപ്പയുടെയും പേരൊപ്പിച്ചുകൊണ്ട് ബാസൂർ എന്ന് പേരിട്ടു. ബാസൂർ എന്ന് പറഞ്ഞാൽ അർത്ഥം മൂലക്കുരു എന്നാണ്. അപ്പോ അർത്ഥം നോക്കിക്കൊണ്ട് നല്ല പേരുകൾ നമ്മുടെ മക്കൾക്ക് നൽകണം. ആ പേരുകൾ അന്യർത്ഥമാകുന്നതാണ്. അതുകൊണ്ട് മക്കളോടുള്ള മാതാപിതാക്കളുടെ പ്രധാനപ്പെട്ട ഒന്നാമത്തെ കടമയാണ്, പ്രധാനപ്പെട്ട ഒരു കർത്തവ്യമാണ് നല്ല പേര് നൽകുക എന്നത്. പിന്നെ അവർക്ക് ഇൽമു പഠിപ്പിച്ചു കൊടുക്കലൊക്കെയാണ്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് മറ്റു വീഡിയോകളിലായിട്ട് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. നമ്മെല്ലാവരെയും അള്ളാഹുവിന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.